വേസ്റ്റ് കൊണ്ട് തന്നെ മൂട്ടി കടിക്കാറാ പട്ടികളെ. എടാ നീയൊക്കെ ഒരു കാര്യം മനസ്സിലാക്കണം, ഞാനൊക്കെ ഈ വേസ്റ്റ് കൊണ്ട് വലിച്ചെറിയുന്നുണ്ടാ നീയൊക്കെ ഇവിടെ പെറ്റി പെരുകി കൂട്ടുന്നത്. വേണ്ട, അവിടെ കൊണ്ടിട്ടാ പട്ടി കടിക്കും. ഇവിടെ എവിടെ ഹായ് നല്ല മൂല എവിടെ കൊണ്ടിടാ.
ചേട്ടോ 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 ചേട്ടോ,
ഏതോ പെമ്പട്ടി കിടന്ന് വിശന്ന് വിളിക്കുന്നു തോന്നുന്നു.
ദേ ഇവിടെ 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 പേപ്പട്ടിയാ?
അയ്യാ പെമ്പട്ടി, അല്ല എന്റെ ഭാര്യ മേരിക്കുട്ടി.
ആ
നീ എന്താ ഈ വേഷത്തില്?
എന്റെ ചേട്ടാ, ഞാൻ ഒരു കല്യാണത്തിന് പോയതാ.
ആ
അവിടെ എല്ലാവരും ചേട്ടനെ തിരക്കുന്നേ.
നിനക്കറിയാലോ സൊസൈറ്റി എനിക്ക് ഒടുക്കത്തെ വിലയാ. അവരെന്താ എന്നെ കുറിച്ച് ചോദിച്ചത്?
അല്ല, നീ മാത്രമേ കല്യാണത്തിന് വന്നുള്ളൂ, കല്യാണ ഉണ്ണി വന്നില്ലേന്ന്.
അതെന്താ എന്നെ അങ്ങനെ വിളിക്കുന്നേ?
അത് വിളിക്കാത്ത കല്യാണത്തിന് ചോറിനിട്ട് പോയാലേ ആൾക്കാർ കളിയാക്കി വിളിക്കണ കല്യാണ ഉണ്ണീന്ന്.
അടിപൊളി.
നിങ്ങൾ എന്തോ ഈ പാൻറ് കോട്ട് സൂട്ടൊക്കെ ഇട്ട് നിൽക്കുന്നേ?
അത് ഇവിടെ ഒരു പട്ടി പ്രസവിച്ചു, അപ്പൊ അതിന്റെ പട്ടിക്കുട്ടി ഒന്ന് കാണാൻ വേണ്ടി വന്ന.
ആ അത് കൊള്ളാം. പട്ടിക്കുട്ടിയെ കാണാൻ വേണ്ടി ഈ പാണ്ടക്കെട്ട് വഴി ഇവിടെ നിൽക്കുന്നേ.
എന്ത് വർത്താനാണ് നീ പറയുന്നത്?
ആ
പട്ടിക്കുട്ടിയാണെങ്കിലും അതൊരു പിഞ്ചു കുഞ്ഞല്ലേ. പ്രസവിച്ച് കിടക്കുന്ന ഒരു സ്ത്രീയെ കാണാൻ വേണ്ടി പോകുമ്പോൾ നമ്മൾ കുറച്ച് മിച്ചറും ചിപ്സുമായിട്ട് പോയിന്നിരിക്കും.
അങ്ങനെ തള്ളപ്പട്ടിക്ക് ബ്ലഡ് വേണമെങ്കിൽ ബ്ലഡും കൂടി കൊടുക്കുമല്ലോ.
ഞാൻ ഈ വേസ്റ്റ് കൊണ്ട് കളയാൻ വേണ്ടി വന്നാന്ന്.
ഏ മനുഷ്യ, നിങ്ങൾ വലിയവായി ചെറിയ വർത്താനം പറയില്ല കേട്ടോ.
സാധാരണ ചെറിയ വായിൽ വലിയ വർത്താനം പറയില്ലെന്നല്ലേ?
അത് കൊള്ളാം. രണ്ടരക്ക് അരയുടെ ചോറ് ഒറ്റയടിക്ക് വിഴുങ്ങുന്ന ഈ മനുഷ്യന്റെ വായാണ് ചെറിയ വായ.
എന്റെ വായ വല്ലതും പറഞ്ഞുണ്ടല്ലോ.
ഏ മനുഷ്യ, നിങ്ങൾ എന്തിനാണ് ഇവിടെ നിൽക്കുന്നതെന്ന് പറ.
എടി ഞാനിവിടെ ഈ വേസ്റ്റ് കളയാൻ വേണ്ടി വന്നാന്ന്.
എന്റെ പൊന്നു മനുഷ്യ, സൊസൈറ്റി അല്ലേ, ഇവിടെ ആൾക്കാരൊക്കെ വരുന്നതല്ലേ, ഇവിടെ കൊണ്ടാണോ വേസ്റ്റ് വെക്കുന്നേ?
ആ വരുന്ന അങ്ങനെയെങ്കിൽ നമ്മുടെ സഹകരണ ബാങ്കിൽ ലോക്കറി കൊണ്ട് ഈ വേസ്റ്റ് കൊണ്ട് വെച്ചാലോ?
ഹാസ്യം.
ആ
ദേ മനുഷ്യ, എന്റെ വായിക്കുന്ന കേൾക്കരുത് കേട്ടോ. ഞാൻ പറഞ്ഞല്ലേ നമ്മുടെ വീടിന്റെ പറമ്പിട്ടിട്ട് നമുക്ക് കത്തിക്കാന്ന്.
നീ എന്ത് വർത്താനാടി പിന്നെ പറയുന്നത്?
എന്ത്
ഈ പ്ലാസ്റ്റിക് കൊണ്ട് നമ്മുടെ വീട്ടിൽ കൊണ്ട് കത്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിലേക്ക് ക്യാൻസർ കയറി വരും.
അവൻ നമ്മുടെ പറമ്പിട്ട് കത്തിക്കുന്നത് അവനെന്തിനാ കയറി വരുന്നേ?
ആര്?
അൻസാർ.
അൻസാർ, സുബൈർ, ഷബീർ അതൊന്നും അല്ല. ശരി, അതല്ലടി ഈ വേസ്റ്റ് കൊണ്ട് കളയുന്ന കാര്യമാണ് ഞാൻ ഈ പറഞ്ഞോണ്ടിരിക്കുന്നത്.
നിങ്ങൾ എന്തേലും കാണിക്കും, ഞാൻ പോവാ.
അങ്ങനെ പോവാണെങ്കിൽ ഈ രണ്ട് വേസ്റ്റ് കൂടെ പാലത്തിനടി കൊണ്ടിടാവോ?
ഞാനൊന്നും കൂടെ കളയത്തില്ല.
അതിനാ അപ്പൊ നിനക്ക് പേടിയുണ്ട്.
അവിടെ ക്യാമറയുണ്ട്. പേടിയുണ്ടൊന്നുമല്ല, ആ ക്യാമറ പതിയുമ്പോഴേ നല്ല വൃത്തിക്ക് കാണണ്ടേ. ഞാനവിടെ മേക്കപ്പ് ഇട്ടിട്ടില്ല. അയ്യോ ചേട്ടാ, ഇപ്പോഴൊരു കാര്യം ഓർത്ത്, ഞാൻ ഗ്യാസ് ഓൺ ആക്കിയിട്ടേക്കുവാ, കത്തിച്ചില്ല.
എന്തുവാ എന്നാ മോനെ? അപ്പൊ നമ്മുടെ വീട്ടില് ഗ്യാസ് ലീക്ക് ആയിക്കൊണ്ടിരിക്കുക.
ആ ലീക്ക് ആയിക്കൊണ്ടിരിക്കുക. അല്ല, നമ്മുടെ വീട്ടിലെ ഗ്യാസ് ലീക്ക് ആവുന്നാ പറഞ്ഞത്.
നിന്റെ അച്ഛന്റെ ഈ കൊല്ലത്തെ ഇൻഷുറൻസ് പുതുക്കിയായിരുന്നു.
എടുത്തായിരുന്നു.
അങ്ങനെ കുഴപ്പമില്ല. നിന്റെ അപ്പൻ സിഗരറ്റ് വലിച്ചോണ്ട് നമ്മുടെ വീട്ടിലോട്ട് കയറി പോയിട്ടുണ്ട്.
അയ്യോ അച്ഛൻ, അയ്യോ.
പെട്ടെന്ന് കൊണ്ട് വേസ്റ്റ് കളയും. അത് കഴിഞ്ഞിട്ട് പോയിട്ട് എന്തൊക്കെ ബുക്ക് ചെയ്യാനുണ്ട്, കസേര ബുക്ക് ചെയ്യണം, ടാർപ്പ് ബുക്ക് ചെയ്യണം, എല്ലാ സാധനവും.
വേസ്റ്റ് കളയാമെന്നാണോ?
അല്ല, എക്സസൈസ്
ആണോ? ആഹാ, അയ്യടാ ധള്ളടാ.
കൂടുതൽ എങ്ങനെ കൂടിയാൽ നമുക്ക് വയറ് കുറയ്ക്കാൻ പറ്റും.
അല്ല, എന്റെ എല്ലിന്റെ ഇടയിൽ കയറിയിട്ടില്ലല്ലോ.
ഇല്ല, എന്താ കയ്യിൽ വടിയൊക്കെ ആയിട്ട് പട്ടിശല്യം.
ഭയങ്കര പട്ടിശല്യം സാർ. ആ, അത് മാത്രമല്ല, ചില തെണ്ടുകൾ ഇവിടെ കൊണ്ടുവന്ന് വേസ്റ്റ് വിടും.
ചിലരെന്ന് പറഞ്ഞാൽ പോരെ, തെണ്ടികൾ അങ്ങനെ എടുത്തു പറയേണ്ട കാര്യമുണ്ടോ?
അതുപോലെ കൊണ്ട് ഇവിടെ തള്ളുന്നുണ്ടേ, അതുകൊണ്ടാ.
ആണോ?
അല്ല, സാറിനെ ഇതിനു മുമ്പ് ഇവിടെ കണ്ടിട്ടില്ലല്ലോ.
എന്നെ മനസ്സിലായില്ല?
ഇല്ല ഇല്ല ഇല്ല.
ഞാൻ പൈസയുടെ കുന്തളിപ്പ് ചാർലി, വലിയൊരു ബിസിനസ് മാൻഡ്രേക്ക.
എന്ത് ബിസിനസ് ചെയ്യുന്നു?
എനിക്ക് ഈ ഷുഗറിന്റെ ബിസിനസ്സാ.
ഷുഗറൊക്കെ ബിസിനസ് ചെയ്യാൻ പറ്റുമോ?
പിന്നെ ചെയ്യാൻ പറ്റും.
ആണോ?
എനിക്കൊരു മാസത്തിൽ 1 കോടി രൂപയാണ് ടേൺ ഓവർ.
ആണോ?
ആ, എന്നാ പിന്നെ എന്നെ കൂടെ ഇതിനകത്ത് ചേർക്കാൻ പറ്റുമോ?
എന്നാത്തിന്?
എനിക്ക് ഇന്നലെ 240 ഉണ്ടായിരുന്നു ഷുഗറേ.
ചേടോ, തന്റെ ഷുഗറിന്റെ കാര്യമല്ല, എനിക്ക് പഞ്ചസാരയുടെ കച്ചവടമാണ്. അല്ല, ബൈ the by, നിങ്ങളോട് ചോദിക്കാൻ ഞാൻ മറന്നുപോയി, നിങ്ങൾ എന്ത് ചെയ്യുന്നു?
ഞാൻ പെയിന്ററാണ്, ഇപ്പൊ നിർത്തി.
ആ അല്ല സുഹൃത്തെ, നല്ലൊന്നാമത് ജോലിയാണ് പെയിന്റിങ്. നിങ്ങൾ എന്തുകൊണ്ടാണ് ആ ജോലി നിർത്തിയത്?
സാറാ, വരുന്ന വഴിക്ക് ഒരു അമ്പലം കണ്ടായിരുന്നു.
ആ കഴിഞ്ഞ ആഴ്ച മറ്റേ പ്രതിഷ്ഠ മാറ്റിയ മറ്റേ അമ്പലം.
ആ പ്രതിഷ്ഠ മാറ്റി വെക്കാൻ കാരണക്കാരൻ ഞാനാണ്.
അപ്പൊ നിങ്ങൾ എന്നോട് കള്ളത്തരം പറഞ്ഞു. നിങ്ങളപ്പോൾ ഒരു ജോത്സ്യനാണ്, നിങ്ങൾ വെറുതെ പെയിന്ററാ പറഞ്ഞ് എന്നെ പറ്റിക്കാൻ നോക്കി.
അയ്യോ, ഞാൻ പെയിന്ററാണ്.
അപ്പൊ പിന്നെ
ആ അമ്പലത്തിന്റെ മുന്നിൽ ഒരു വലിയൊരു ആർച്ച് കണ്ടായിരുന്നു.
ആർച്ച് കണ്ടായിരുന്നു.
ഈ ആർച്ച് 40 ലക്ഷം രൂപ മുടക്കി കരക്കാരുണ്ടാക്കിയതാണ്. ഇതിന്റെ വർക്ക് ചെയ്തത്, പെയിന്റിങ് വർക്ക് ചെയ്തത് ഞാനാണ്.
ആ
ആ, ഇതിന്റെ ഏറ്റവും മുകളിലായിട്ട് ഒരു സരസ്വതി ദേവി ഇങ്ങനെ ഇരിക്കുന്ന ഒരു വിഗ്രഹമുണ്ട്.
ആ ഉണ്ട്.
ഇതിന് പെയിന്റ് അടിച്ചിട്ട് ഞാൻ താഴെ ഇറങ്ങിയിട്ട് മേലോട്ട് നോക്കുമ്പോ എന്റെ പൊന്ന് സാറേ, സരസ്വതി ദേവി അവിടെ ഇല്ല.
ആ പിന്നെ
അവിടെ പകരം ഒരു ഭദ്രകാളി ഇരിക്കുന്നു.
അപ്പൊ നിങ്ങളുടെ പെയിന്റിങ്ങിന്റെ ഗുണം. അപ്പൊ ആ ആർച്ച് എന്ത് ചെയ്തു? പൊളിച്ചു കളഞ്ഞു.
പിന്നെ 40 ലക്ഷം രൂപ മുടക്കിയ സാധനം അവർ പൊളിച്ചു കളയാൻ പോവല്ലേ.
പിന്നെ ഇത്
പിന്നെ അമ്പലത്തിലെ പ്രതിഷ്ഠ അങ്ങ് മാറ്റി.
ഇപ്പോ
ഇപ്പൊ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു ഭദ്രകാളി ക്ഷേത്രമാണ് അവിടെ.
അപ്പൊ വളരെ ഫേമസ് ആയൊരു വ്യക്തിയാണ് നിങ്ങൾ.
അയ്യോ, നമ്മളൊക്കെ എന്തോന്ന് ഫേമസ്, അതൊക്കെ എന്റെ പെങ്ങളല്ലേ ഫേമസ്.
എന്താ? ആ
ആ, ഇൻസ്റ്റഗ്രാമിലെ പച്ചമുഖമുള്ള ഒരു സ്ത്രീയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
പച്ചമുഖമുള്ള സ്ത്രീ, അത് നിങ്ങളുടെ പെങ്ങളാ?
ആ, റീൽസ് കണ്ടിട്ടുണ്ടോ? ആ, എന്റെ പെങ്ങളാ.
ശരിക്കും അവർ ജനിച്ചപ്പോ തൊട്ട് അവർക്ക് ഈ പച്ചമുഖമാണോ?
ഒരിക്കലും അല്ല, നമ്മൾ സാധാരണ മനുഷ്യരെ പോലെ ആയിരുന്നു.
അങ്ങനെ വ്യക്തിയായിരുന്നു.
പിന്നെ ഇവക്കെ സൗന്ദര്യമില്ല എന്ന് പറഞ്ഞ അങ്ങ് ഭയങ്കര വിഷമം.
ചോടാ,
ആ, അതുകൊണ്ട് ഇവള് ഈ തലേ കൂടെ ഒരു പച്ച പ്ലാസ്റ്റിക് കവർ ഇട്ടിട്ട് ഇതിന് കണ്ണും മൂക്കൊക്കെ സിനിമാ നടി പോലെ പോലെ വരച്ചിട്ട് ഇങ്ങനെ കവർ വിട്ടോണ്ട് ഇങ്ങനെ നടക്കും.
ആ അപ്പൊ ബുദ്ധിയുള്ള സ്ത്രീയാണ്.
എന്താണ് ബുദ്ധി? എന്നിട്ട് ഈ ഗുണം പിടിക്കാത്തവളുണ്ടല്ലോ, ഇതും തലേ കൂടെ ഇട്ടിട്ട് നേരെ ആ കത്തിക്കൊണ്ടിരിക്കുന്ന അടുപ്പിന്റെ ചവിട്ടി പോയിട്ട് ഇങ്ങനെ നിന്ന് അങ്ങ് തീ ഊതി മൊത്തം അങ്ങ് കട്ടിപ്പടർന്നില്ലേ.
അങ്ങനെ പച്ച സ്ത്രീയായി.
പിന്നെ അതിന് ശേഷമാണ് ലോകത്തിലെ ആദ്യത്തെ പച്ചമുഖമുള്ള സ്ത്രീ എന്ന് ഇവൾ അറിയപ്പെടാൻ തുടങ്ങിയത്.
അശോ,
എന്തൊരു മണം!
അത് ഞാൻ രാവിലെ കഷത്തിൽ ഇച്ചിരി സ്പ്രേ അടിച്ചത് അതിൻ്റെ ആയിരിക്കും.
അല്ല അല്ല, ഒരു വൃത്തികെട്ട മണം.
അപ്പൊ അന്ന എന്നെയല്ല, എന്നാ നിങ്ങളെ ആയിരിക്കും.
അതല്ല, ഒരു വേസ്റ്റിന്റെ മണമാണ്.
വേസ്റ്റ് ഇവിടെ ഇല്ലല്ലോ.
ആ, സാറിന്റെ കയ്യിൽ എന്താണ് മിച്ചറിന്റെ കൊണ്ട് നടക്കുന്നത്?
എൻ്റെ കയ്യിൽ മിച്ചറ്. അപ്പൊ അത് ഈ എൻ്റെ മോളിലെ കല്യാണം ഇന്നലെ കഴിഞ്ഞ്.
പറ പറ, കഴിഞ്ഞ്
അപ്പൊ എൻ്റെ ഭാര്യ പറഞ്ഞ് ഏതെങ്കിലും പാവപ്പെട്ടവർക്ക് കൊണ്ടുപോയിട്ട് ഈ മിച്ചം വന്ന മിച്ചർ കൊണ്ട് കൊടുക്കണമെന്ന്.
ആ ആ കൊടുക്കണമെന്ന് പറഞ്ഞു.
അങ്ങനെ ഇവിടെ അടുത്തേലും പാവപ്പെട്ടവരെല്ലാം ഉണ്ടോ കൊണ്ട് കൊടുക്കാണ്ടി വന്നാ ഞാൻ.
അയ്യോ, എന്നാ നല്ല മനസ്സാ സാറിൻ്റെത്.
എൻ്റെ ഭാര്യ പറഞ്ഞ് ഞാൻ തക്കടു വന്ന്
അയ്യോ, ഇതേണ്ട, ആ കണ്ടത്തിന്റെ നടക്കൊരു ചെറിയ വീടിരിക്കുന്നു കണ്ടോ?
കിടുക്കാച്ചി വീട്.
അവിടെ എൻ്റെ കൂട്ടുകാരനാണ് താമസിക്കുന്നത്.
ഓ
അപ്പം പഞ്ചപാവങ്ങളാണ്. കൊണ്ടു കൊടുക്ക് സാറേ, അവന് കൊണ്ടു കൊടുക്ക്.
എന്നാ പഞ്ചപാവത്തെ വിളി, ആ പഞ്ചപാവത്തെ വിളിക്ക്.
വിളിക്കാം വിളിക്കാം വിളിക്കാം. ശശിയേ, എന്താ ഇങ്ങോട്ട് വന്ന് വന്നേടാ. ഞാൻ വരണേ, ഇപ്പൊ വരൂ.
അഭിനേതാവാണല്ലേ ശശി?
ചെറുതായിട്ടൊക്കെ.
കൈ കാണിച്ച്. എൻ്റെ കുടുംബത്തെ എപ്പോഴും ഓർക്കണം, എപ്പോഴും.
Okay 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 sir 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 please, ഒരു കവർ കൂടെ എൻ്റെ വീട്ടിൽ വെക്കാനുള്ള സ്ഥലമുണ്ട്.
okay തക്കടു, okay bye. എന്തോ സ്ഥലമുണ്ട് എനിക്കറിയാമായിരുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
വേറൊരു മിച്ചറിയാൻ മാറ്റി വെച്ചായിരുന്നല്ലോ, തരാലോ.
ആണോ? ആ,
അപ്പൊ ഈ ഒരു മിക്സറോടെ കൊണ്ടുപോയി വെച്ചിട്ട് എന്റെയും എന്റെ കുടുംബത്തിന്റെയും പ്രാർത്ഥന എപ്പോഴും മനസ്സിലുണ്ടാവണം. Okay തക്കടു.
Okay okay sir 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 sir, ഒന്ന് വരൂ, ഒന്ന് വരൂ, ഒന്ന് വരൂ.
okay. എന്നാ മോനെ?
എനിക്ക് ഈ മിച്ചറും പക്കാവട ഒന്നും തിന്നിട്ട് കാര്യമില്ല.
കാര്യമില്ല.
ഈ ഒരു ഫുള്ളൂടെ മേടിക്കാനുള്ള കാശ് തരണം.
എടാ പട്ടി, നീ വേസ്റ്റ് അത് വല്ല പട്ടി എന്നുള്ളൂ മൊത്തം.
അത് ശരി, അപ്പൊ വേസ്റ്റ് ഇടാൻ വന്നല്ലേ?
അല്ല,
എടാ സുരേഷ്, ബാബു, ശശി, ഓടി വാടാ. വേസ്റ്റ് ഇടാൻ വന്നവനെ പൊക്കിയടാ. ഓടരുത്, ഓടരുത്, ഓടരുത്. ഇവിടെ കൊണ്ട് വേസ്റ്റ് ഇടുന്ന താനായിരുന്നല്ലേ?
വേസ്റ്റല്ല, വേസ്റ്റല്ല.
വേസ്റ്റ് അല്ലേ? പിന്നെ എന്തിനാ ഈ വേസ്റ്റ് കൊണ്ട് നടക്കുന്നത്?
ഞാനിത് ഇടാൻ വന്ന ആളല്ല, കളക്ട് ചെയ്യാൻ വന്ന ആളാ.
പിന്നെ കളക്ട് ചെയ്യാനോ?
ഞാനൊരു സാമൂഹ്യ പ്രവർത്തകനാ.
മനസ്സിലായില്ല. സാമൂഹിക പ്രവർത്തകനോ?
ആ, നിങ്ങളെ കൂടെ കൊണ്ട് വേസ്റ്റ് കൊണ്ട് ഇടത്തില്ലേ?
നിങ്ങളെന്താ ചെയ്യുന്നേ? ഞങ്ങളോ?
നിങ്ങളല്ല നേരത്തെ പറഞ്ഞ തെണ്ടികൾ.
ആ, അവരെ.
ആ, അപ്പൊ അവര് കൊണ്ടിടുന്ന വേസ്റ്റ് ഞാൻ ഇങ്ങനെ എടുത്തോണ്ട് പോയിട്ട് വീട്ടിൽ കൊണ്ടിട്ട് കൂട്ടിയിട്ട് അങ്ങ് കത്തിക്കും.
ആ, അയ്യോ, അത്ര നല്ല മനുഷ്യനായിരുന്നോ സാറ്?
ഞാൻ പറഞ്ഞില്ല എന്റെ ഭാര്യ എന്നെ തക്കൂടുന്ന വിളിക്കും, ഞാൻ പാവാ.
ഓ, സാറിനെ ഞാൻ തെറ്റിദ്ധരിച്ച്.
ശരി, അപ്പൊ ഞാൻ പൊക്കോട്ടെ.
സാറേ, ഞങ്ങൾ ക്ഷമിക്കണം. ഈ ഞങ്ങൾ ഈ പഞ്ചായത്തിലെ ഒരുപാട് ക്ലബ്ബുകളുള്ള പഞ്ചായത്താണ്.
ആ, ഓ,
അപ്പോൾ ഞങ്ങളെ പോലെ ഉള്ള ആൾക്കാരൊക്കെ ഇവിടെ ഉള്ളപ്പോൾ സാറിനെ പോലെ ഒരു സാമൂഹിക പ്രവർത്തകൻ ഇവിടെ വന്നിട്ട് സാറിനെ ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാൽ അത് മോശമാണ്.
ആ,
ഞാനിപ്പോൾ വരും, ഒരു 2 മിനിറ്റ് ഇപ്പോൾ വരാം.
അല്ല വേണ്ട, ആൾക്കാരെ കൂട്ടി.
സാറേ വാ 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 വാ, പിടിച്ചേ.
അല്ല, ഈ എന്താ ഇത്?
ഇതാണ് വേസ്റ്റ്. ഈ സാറിൻ്റെ അഡ്രസ്സ് കൂടെ തരുവാണെങ്കിലേ ഞാനത് ഈ പഞ്ചായത്തിലെ മുഴുവൻ വേസ്റ്റുകളും ഞാൻ സാറിൻ്റെ വീട്ടിൽ കൊണ്ടെത്തിക്കാം.
ഓ അല്ല, അഡ്രസ് വേണ്ട, ഞാൻ ഡെയിലി വന്ന് ഇങ്ങനെ വന്ന് കളക്ട് ചെയ്തോളാം.
ഡെയിലി കളക്ട് ചെയ്യുന്ന ബുദ്ധിമുട്ടാവൂലേ? ഞാൻ ഇത് കൊണ്ട് എത്തിക്കാം സാറേ.
അല്ല അല്ല, ഞാൻ വന്ന് കളക്ട് ചെയ്തോളാം.
സാറ് കൊണ്ട് കത്തിക്ക്, നല്ല സാധനമാണ്, കൊണ്ട് കത്തിക്ക്.
കത്തിക്കണല്ലേ? ആ, അപ്പൊ രാവിലെ വരാം.
പറഞ്ഞാ മതി, ഞാൻ കൊണ്ട് കത്തിച്ചോ.
മേരിക്കുട്ടി.
അല്ല മനുഷ്യ, അതിൽ വീട്ടിൽ ഇറങ്ങിയപ്പോ 2 കവർ ഉണ്ടായിരുന്നല്ലോ, ബാക്കി എന്താ പ്രസവിച്ചോ?
ആ, രണ്ട് കവറായിരുന്നു.
ആ
മേരിക്കുട്ടി സംഭവം എന്നാ വെച്ചാലോ, നീ പോകാനത്തെ എന്നോട് പറഞ്ഞില്ല നമ്മുടെ വീട്ടിൽ കൂട്ടിയിട്ട് കത്തിച്ചാ മതിയെന്ന്.
പറഞ്ഞായിരുന്നു.
ഇവിടെ വന്നു കഴിഞ്ഞപ്പോ എനിക്ക് പെട്ടെന്ന് ഒരു മാനസാന്തരം.
ആ
അപ്പൊ ഞാൻ വിചാരിച്ചു നമ്മുടെ വീട്ടിലെ വേസ്റ്റ് കൊണ്ട് വീട്ടിൽ കൊണ്ട് കത്തിക്കാന്ന്.
ആ
അപ്പൊ ഈ പാവം പിടിച്ച ചേട്ടൻ വന്ന് പറഞ്ഞു പുള്ളിയുടെ വീട്ടിലും കുറച്ച് വേസ്റ്റ് ഉണ്ട്, കത്തിക്കാൻ സ്ഥലമില്ല, വീട്ടിൽ കൊണ്ട് കത്തിക്കാവുന്ന, അതുകൊണ്ട് കത്തിക്കാം നല്ല ഏട്ടാ എന്ന് പറഞ്ഞു കൊടുത്തേ.
നിങ്ങൾ ആരും കത്തിക്കണ്ട, ഞാൻ കത്തിക്കാം.
അതെ അതെ അതെ.
കത്തിക്കാന്ന്. ഞാൻ പറഞ്ഞു ഞങ്ങളുടെ കുടുംബം എന്ന് പറഞ്ഞാൽ ഭയങ്കര സാമൂഹ്യ പ്രതിബന്ധമുള്ള കുടുംബക്കാരാ.
ആ
എന്ത് കാര്യം ചെയ്യും അവള് കത്തിക്കും, അവള് കത്തിക്കും, കത്തിക്കടി പൊന്നെ.
ചില വീട്ടിൽ മണ്ണെണ്ണ ഇരിപ്പുണ്ടോ?
ഉണ്ട്. വേസ്റ്റ് കത്തിക്കാനാണോ? പിന്നെ?
അല്ലല്ലല്ല, ഈ മനുഷ്യനെ നിർത്തി കത്തിക്കാം.
എന്നെ എന്തുവേണ്ടി കത്തിക്കുന്ന? വേസ്റ്റ് കത്തിച്ചാ പോരെ?
ഇതിലും വലിയ വേസ്റ്റ് സ്വപ്നങ്ങളിൽ മാത്രം.
മേരിക്കുട്ടി.